ഇരു വൃക്കകളും തകരാറിലായ സരിതാ സന്തോഷിന്റെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് യാത്രക്കാരിൽ നിന്നും പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ശേഖരിച്ച് സ്വകാര്യ ബസ് ഉടമ മാതൃകയായി. മുണ്ടക്കയം കൊമ്പുകുത്തി തെക്കേമല കോരുത്തോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഷൈബു എന്ന സ്വകാര്യ ബസിന്റെ ഉടമ മുണ്ടക്കയം വണ്ടൻപതാൽ സ്വദേശി പുത്തൻപുരയ്ക്കൽ വി എസ് അലിയാണ് തന്റെ ബസ്സിലെ യാത്രക്കാരിൽ നിന്നും ബക്കറ്റ് ഉപയോഗിച്ച് തുക പിരിച്ചെടുത്ത് നൽകിയത്.
പതിനാല് മുതൽ അമൃത എന്ന കുട്ടിയുടെ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി അന്ന് നാടൊത്തൊരുമിച്ച് കോഴിക്കോട്ടിൽ ഇറങ്ങിയപ്പോൾ അന്ന് മുതൽ നമ്മുടെ പ്രിയങ്കരനായ അലിയണ്ണൻ, ഷൈബു ബസിൻ്റെ ഓണർ, അന്ന് മുതൽ സുമനസ്സുകളുടെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് സാധു കുടുംബങ്ങളിൽ ഇതുപോലെയുള്ള ഭീകരമായ അസുഖങ്ങൾ വരുമ്പോൾ പകച്ചു നിൽക്കുന്ന അവരെ സഹായിക്കാൻ എന്നും കനിവ് കാണിച്ചിട്ടുള്ള ഒരാളാണ്. ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി രാവിലെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ ബസ്സുകളിൽ വരുന്ന യാത്രക്കാരോടും അതുപോലെ മുണ്ടക്കയം ടൗണിലും സുമനസ്സുകളുടെ സഹായം തേടി സരിതാ സന്തോഷിൻ്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായിട്ട് സഹായധനം സംഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഷൈബു ബസ്സിൽ കയറി യാത്രക്കാരോട് ചോദിക്കുന്ന ആ സമയത്ത് നമ്മുടെ അലിയണ്ണൻ പറഞ്ഞു, നിങ്ങളൊരു ബക്കറ്റ് എൻ്റെ കയ്യിൽ താ, ഞാൻ എന്നാൽ കഴിയുന്ന പോലെ യാത്രക്കാരോടും അതുപോലെ മറ്റാൾക്കാരോടും പറഞ്ഞ് ഞാൻ സഹായധനം കളക്ട് ചെയ്ത് തരാമെന്ന്. ഇന്ന് അദ്ദേഹം പതിനോരായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ യാത്രക്കാരുടെ കയ്യിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സ്വന്തം കയ്യിൽ നിന്നും ഒക്കെ ആയിട്ട് ഈ സഹായധന നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്. എത്രമാത്രം മഹത്തായ ഒരു പ്രവൃത്തിയാണെന്ന് ഞാൻ ഓർക്കുകയാണ്. ഈ മഴക്കാലത്ത് സ്റ്റാൻഡിലൊക്കെ ആദ്യമേ ഞങ്ങൾ കളക്ഷൻ എടുക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടി ഇറങ്ങി കളക്ഷൻ എടുത്തപ്പോൾ ഒട്ടൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഈ മേഖലയിലെ ജനങ്ങളെന്നും സുമനസ്സുകളാണ്, അവരെന്നും സഹായിക്കാൻ മനസ്സുള്ളവരാണ്. അതിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ അലിയണ്ണനെ പോലെയുള്ളവർ സഹായിച്ചപ്പം സരിതാ സന്തോഷ് സഹായനിധി നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഈ സഹായനിധിയുടെ ചെയർമാൻ എന്ന നിലയിൽ അലിയണ്ണനെയും സുമനസ്സുകളെയും അകമഴിഞ്ഞ് അഭിനന്ദിക്കുന്നു.
മുണ്ടക്കയം പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ സരിതാ ചികിത്സാ സഹായനിധി ഭാരവാഹികളായ ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമയും ചെയർമാൻ റോയി കപ്പിലുമാക്കലും ചേർന്ന് വി എസ് അലിയിൽ നിന്നും ഏറ്റുവാങ്ങി.
സരിതാ സന്തോഷിൻ്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടക്കം മുതൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും നമ്മളോടൊപ്പം അതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഷൈബു ബസ്സും അതുപോലെ അലിയണ്ണനും ഈ കാണിച്ചൊരു ഏറ്റവും സാമൂഹ്യ പ്രതിബദ്ധതയും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവനെ ഒപ്പം ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് അത് തന്നെയാണ് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തമാകുന്ന കരുണയും സ്നേഹവും അതുപോലെ തന്നെ ദയയും ഒക്കെ ഉള്ളതാണ്. തീർച്ചയായിട്ടും അതിനൊരു നീതി കാണിക്കാൻ അവർക്ക് സാധിച്ചു. അതിൽ ഒരു രൂപയാണെങ്കിലും നമുക്ക് ആ സഹായനിധിയിലേക്ക് കിട്ടുന്നത് അവരുടെ ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എന്നും മുന്നോട്ടും ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇവരെ പോലുള്ള നല്ല മനസ്സിനുടമകൾ എന്നും ഉണ്ടാവട്ടെ, മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാവട്ടെ എന്ന് മാത്രം പറയാം.
നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിലാണ് ഷൈബു ബസും ജീവനക്കാരും പങ്കാളികളായിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലില് Koruthodu Kuzhumavu government L P സ്കൂളിൽ പഠിക്കുന്ന ഒമ്പത് വയസ്സ് പ്രായമായ അമൃത എന്ന ഒരു വിദ്യാർത്ഥിക്ക് ബ്രെയിൻ ട്യൂമർ ബാധിക്കുകയും അത് നമ്മുടെ ഒരു ബസ് തൊഴിലാളിയുടെ മകളെന്ന നിലയിലും നമുക്കൊരു സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അവിടുത്തെ കോരുത്തോട് പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും പിരിവിനിറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനൊരു ആവശ്യം എൻ്റെ മുമ്പിൽ ഉന്നയിച്ചപ്പോൾ അന്ന് മുതൽ തുടങ്ങി വെച്ച ഒരു ഒരു നല്ല പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുകയും അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള എൻ്റെ വണ്ടിയിലെ യാത്രക്കാരും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളും ടീച്ചേഴ്സിൻ്റെയൊക്കെ അകമഴിഞ്ഞ ഒരു സഹകരണവും ഞാൻ മുമ്പ് ഇതുപോലെ ഇന്ന ദിവസം പിരിക്കുമെന്ന് നമ്മൾ സ്കൂൾ കുട്ടികളോടൊക്കെ പറഞ്ഞാൽ അന്ന് അവർ എസ് ടി പൈസ പോലും ഒഴിവാക്കി അമ്പതും നൂറും അഞ്ഞൂറും കൊണ്ടുവരുന്ന പിള്ളേരും ടീച്ചേഴ്സും എനിക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതിൽ കൂടുതൽ നന്ദി പറയാനുള്ളത്, ഞാൻ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ഒരു മേഖലയിൽ ബസ് പ്രസ്ഥാനത്തിൽ വന്ന് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മുണ്ടക്കയം മേഖലയിൽ ഇതുപോലെ സപ്പോർട്ട് തന്ന നമ്മുടെ ഇവിടുത്തെ മീഡിയകൾ അവരോട് അകമഴിഞ്ഞ നന്ദിയുണ്ട്. കാരണം എന്തൊരു ചെറിയൊരു കേസ് ഒരു പരിപാടി ചെയ്യുമ്പോഴും അവർ എനിക്ക് നല്ല സപ്പോർട്ട് തരികയും പിന്തുണ തരികയും ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാനുള്ളൊരു മാർഗമാക്കി തരികയും ആ രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ കളക്ഷൻ എടുക്കുമ്പോൾ എല്ലാവരും അകമഴിഞ്ഞ് നമ്മളെ സഹായിക്കുകയും അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് അസിന അബീസ് എന്ന് പറഞ്ഞ ഒരു കുട്ടിക്ക് വേണ്ടി പിരിവെടുത്തപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തി എണ്ണായിരം രൂപ, ആകെ അയ്യായിരം ആറായിരം ഓടുന്നൊരു വണ്ടിയുടെ കളക്ഷൻ ഇരുപത്തി എണ്ണായിരം രൂപ വരെ എനിക്കെടുക്കാൻ ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ എൻ്റെ വണ്ടിയിലുള്ള യാത്രക്കാരും അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്.
ബസ് കണ്ടക്ടർ അൽതാഫ്, സിൽസൺ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.